എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. മാർച്ച് മാസത്തിലെ 10 മുതൽ 20 വരെ തീയതികളിലെ ഏതാനും ചില CURRENT AFFAIRS ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ക്രിക്കറ്റിൻ്റെ മൂന്ന് ഫോർമാറ്റുകളായ ടെസ്റ്റ്, ഏകദിനം, ട്വൻ്റി ട്വൻ്റി എന്നിവയിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം? ഇന്ത്യ. ക്രിക്കറ്റിൻ്റെ മൂന്ന് ഫോർമാറ്റുകളായ ടെസ്റ്റ്, ഏകദിനം, ട്വൻ്റി ട്വൻ്റി എന്നിവയിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഇന്ത്യ. 2014 ഡിസംബർ 31-ന് മുമ്പ് ഇന്ത്യയിലെത്തിയ ഏതെല്ലാം മതസ്ഥർക്കാണ് പൗരത്വം നൽകുന്നത്? ഹിന്ദു, ക്രിസ്ത്യൻ, സിഖ്, ജൈന, ബുദ്ധ, പാഴ്സി. 2014 ഡിസംബർ 31-ന് മുമ്പ് ഇന്ത്യയിലെത്തിയ ഏതെല്ലാം മതസ്ഥർക്കാണ് പൗരത്വം നൽകുന്നത്? ഹിന്ദു, ക്രിസ്ത്യൻ, സിഖ്, ജൈന, ബുദ്ധ, പാഴ്സി. പാകിസ്ഥാൻ്റെ പുതിയ പ്രഥമ വനിത? അസീഫ ഭൂട്ടോ. പാകിസ്ഥാൻ്റെ പുതിയ പ്രഥമ വനിത അസീഫ ഭൂട്ടോ. ഒരേ സമയം പല ലക്ഷ്യങ്ങൾ തകർക്കാൻ ശേഷിയുള്ള അഗ്നി 5 മിസൈലിൻ്റെ പരിഷ്കരിച്ച പതിപ്പിൻ്റെ പരീക്ഷണം അറിയപ്പെട്ട പേര്? മിഷൻ ദിവ്യാസ്ത്ര. ഒരേ സമയം പല ലക്ഷ്യങ്ങൾ തകർക്കാൻ ശേഷിയുള്ള അഗ്നി 5 മിസൈലിൻ്റെ പരിഷ്കരിച്ച പതിപ്പിൻ്റെ പരീക്ഷണം അറിയപ്പെട്ട പേര്? മിഷൻ ദിവ്യാസ്ത്ര. പോർച്ചുഗലിലെ പ്രശസ്തമായ ഫന്റാസ്പോർട്ടോ ചലച്ചിത്രോത്സവത്തിൽ മികച്ച നടനുള്ള പുരസ്കാരം നേടിയ മലയാളി? ടോവിനോ തോമസ്. ചിത്രം അദൃശ്യ ജാലകങ്ങൾ. പോർച്ചുഗലിലെ പ്രശസ്തമായ ഫന്റാസ്പോർട്ടോ ചലച്ചിത്രോത്സവത്തിൽ മികച്ച നടനുള്ള പുരസ്കാരം നേടിയ മലയാളി ടോവിനോ തോമസ്. ചിത്രം അദൃശ്യജാലകങ്ങൾ. 2023-ലെ മികച്ച പരിഭാഷയ്ക്കുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച വ്യക്തി? Doctor PK. Radhamani. 2023-ലെ മികച്ച പരിഭാഷയ്ക്കുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച വ്യക്തി ഡോക്ടർ PK. Radhamani. ഇന്ത്യയിലെ ആദ്യ സഹകരണ മ്യൂസിയം നിലവിൽ വന്ന നഗരം? കോഴിക്കോട്. ഇന്ത്യയിലെ ആദ്യ സഹകരണ മ്യൂസിയം നിലവിൽ വന്ന നഗരം കോഴിക്കോട്. 2024-ലെ ഗുരുവായൂർ ദേവസ്വം ബോർഡിൻ്റെ ജ്ഞാനപ്പാന പുരസ്കാരം ലഭിച്ചത് ആർക്ക്? രാധാകൃഷ്ണൻ കാക്കശ്ശേരി. 2024-ലെ ഗുരുവായൂർ ദേവസ്വം ബോർഡിൻ്റെ ജ്ഞാനപ്പാന പുരസ്കാരം ലഭിച്ചത് ആർക്ക്? രാധാകൃഷ്ണൻ കാക്കശ്ശേരി. 50,001 രൂപയാണ് ഈ പുരസ്കാരം.
2024 മാർച്ചിൽ ആദ്യമായി ലൈം രോഗം റിപ്പോർട്ട് ചെയ്ത Kerala ത്തിലെ ജില്ല? എറണാകുളം. 2024 മാർച്ചിൽ ആദ്യമായി ലൈം രോഗം റിപ്പോർട്ട് ചെയ്ത Kerala ത്തിലെ ജില്ല? എറണാകുളം. യൂറോപ്യൻ രാജ്യങ്ങളിൽ കണ്ടെത്തിയ പക്ഷികളിൽ നിന്നും മനുഷ്യരിലേക്ക് പകരുന്ന ബാക്ടീരിയ രോഗം? സിറ്റോകോസിസ്. യൂറോപ്യൻ രാജ്യങ്ങളിൽ കണ്ടെത്തിയ പക്ഷികളിൽ നിന്നും മനുഷ്യരിലേക്ക് പകരുന്ന ബാക്ടീരിയ രോഗം സിറ്റോകോസിസ്. വിധവ പുനർവിവാഹ പദ്ധതി നടപ്പാക്കുന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനം? ജാർഖണ്ഡ്. വിധവ പുനർവിവാഹ പദ്ധതി നടപ്പാക്കുന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ജാർഖണ്ഡ്. 2024-ൽ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത സിന്ദ്രി വളം പ്ലാന്റ് ഏത് സംസ്ഥാനത്താണ്? ജാർഖണ്ഡ്. 2024-ൽ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത സിന്ദ്രി വളം പ്ലാന്റ് ഏത് സംസ്ഥാനത്താണ്? ജാർഖണ്ഡ്. 2024 മാർച്ചിൽ രാജിവെച്ച തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആര്? അരുൺ ഗോയൽ. 2024 മാർച്ചിൽ രാജിവെച്ച തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അരുൺ ഗോയൽ. കേന്ദ്ര പട്ടികജാതി കമ്മീഷന്റെ ഏഴാമത്തെ ചെയർപേഴ്സണായി നിയമിതനായത് ആര്? കിഷോർ മക്വാന. കേന്ദ്ര പട്ടികജാതി കമ്മീഷന്റെ ഏഴാമത്തെ ചെയർപേഴ്സണായി നിയമിതനായത് ആര്? കിഷോർ മക്വാന. ഭാരത് ശക്തി 2024-ന്റെ വേദി? പൊക്രാൻ. ഭാരത് ശക്തി 2024-ന്റെ വേദി പൊക്രാൻ. 2024 മാർച്ചിൽ ജയ്പൂരിൽ തകർന്നു വീണ തദ്ദേശീയ യുദ്ധവിമാനം? തേജസ്. 2024 മാർച്ചിൽ ജയ്പൂരിൽ തകർന്നു വീണ തദ്ദേശീയ യുദ്ധവിമാനം തേജസ്. അരുണാചൽ പ്രദേശിലെ 27-ാമത് ജില്ല? ബിച്ചോം. അരുണാചൽ പ്രദേശിലെ 27-ാമത് ജില്ല ബിച്ചോം. വ്യാഴത്തിന്റെ ഉപഗ്രഹമായ യൂറോപ്പ ലക്ഷ്യമാക്കി പഠനം നടത്തുവാൻ നാസ വിക്ഷേപിച്ച പേടകം? Europa clipper. വ്യാഴത്തിന്റെ ഉപഗ്രഹമായ യൂറോപ്പ ലക്ഷ്യമാക്കി പഠനം നടത്തുവാൻ നാസ വിക്ഷേപിക്കുന്ന പേടകം യൂറോപ്പ ക്ലിപ്പർ. 77-ാമത് സന്തോഷ് ട്രോഫി കരസ്ഥമാക്കിയത്? സർവീസസ്. 77-ാമത് സന്തോഷ് ട്രോഫി കരസ്ഥമാക്കിയത് സർവീസസ്. Kerala ത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിനം? ഏപ്രിൽ 26. 2024 ഏപ്രിൽ 26. Kerala ത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിനം 2024 ഏപ്രിൽ 26. വോട്ടെണ്ണൽ ജൂൺ 4.
ഒരു വ്യാഴവട്ടക്കാലത്തിന് ശേഷം സരസ്വതി സമ്മാനം Kerala ത്തിലേക്ക് കൊണ്ടുവന്നത് ആര്? പ്രഭാവർമ്മ. ഒരു വ്യാഴവട്ടക്കാലത്തിന് ശേഷം സരസ്വതി സമ്മാനം Kerala ത്തിലേക്ക് കൊണ്ടുവന്നു പ്രഭാവർമ്മ. Thank you.